മലയോര മേഖലയിൽ നാല് ദിവസമായി തുടരുന്ന മഴ ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. മലയോരത്തെ പുഴകളിലെ നീരൊഴുക്ക് ശക്തമായതോടെ പഴശ്ശി പദ്ധതിയുടെ മുഴുവൻ ഷട്ടറുകളും ഉയർത്തി വെള്ളം വളപട്ടണം പുഴയിലേക്ക് ഒഴുക്കിവിട്ടു. റോഡുകളിൽ മരം പൊട്ടി വീണ് യാത്രാ തടസ്സം നേരിട്ടു. നിരവധി വീടുകൾക്ക് മുകളിലേക്ക് മരം വീണും നാശനഷ്ടങ്ങൾ സംഭവിച്ചു. മതിൽക്കെട്ട് ഇടിഞ്ഞു വീണും വാഹനങ്ങൾക്ക് മുകളിൽ മരം വീണും വലിയ നാശനഷ്ടമാണ് മേഖലയിൽ സംഭവിച്ചിരിക്കുന്നത്. മലയോര ഹൈവേയിൽ ആനപ്പന്തിയിൽ കുണ്ടൂർ പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ സമാന്തര റോഡ് ഒഴുകിപ്പോയി. ഇതോടെ വള്ളിത്തോട് കരിക്കോട്ടക്കരി റീച്ചിലെ മലയോര ഹൈവേയിലൂടെയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. മലയോര ഹൈവേയിൽ എടൂർ ടൗണിന് സമീപം മുത്തമാക്കൽ ജിൻഡോയുടെ വീടിന് മുൻവശത്തെ കെട്ട് ഇടിഞ്ഞ് റോഡിലേക്ക് വീണു. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റിയ പഴയ കെട്ട് പുനർനിർമ്മിച്ച് നൽകിയതാണ് തകർന്നു വീണത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കെട്ട് പൊളിഞ്ഞ് റോഡിലേക്ക് പതിച്ചത്. രാത്രിയിൽ തന്നെ കരാറുകാരൻ ജെ സി ബി ഉപയോഗിച്ച് റോഡിലേക്ക് വീണ കല്ലുകൾ കോരിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കർണാടകയിലെ കുടക് ജില്ലയിലും കനത്ത മഴ തുടരുകയാണ്. വീരാജ്പേട്ടയിലെ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നു. മാക്കൂട്ടം ചുരത്തിലുൾപ്പെടെ യാത്രാഭീഷണി നേരിടുന്നുണ്ട്. മരങ്ങൾ പലതും പൊട്ടിവീഴാൻ പാകത്തിൽ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത് യാത്രക്കാർക്ക് ഭീഷണിയാണ്.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.